ലൈവിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ടോളി തണ്ടികളല്ല. ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ്. ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ.
സഗീർ എന്നെ സ്വാഗതം. Thank you. വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ എമ്മക്കാരൻ സഗീറെ? എന്തുണ്ട് വിശേഷം? മാവേലിയൊക്കെ വീട്ടിൽ വന്നോ? മാവേലിയൊക്കെ ഒരുങ്ങി വന്നോ? അടുത്ത വർഷം നമുക്ക് മാവേലി ഒരുങ്ങണം കേട്ടോ, കുടവേറൊക്കെ വെച്ചിട്ട്. ഓക്കെ, ലൈക്ക് അടിച്ചോ? രണ്ട് ലൈക്ക് കിടക്കുന്ന ആരുടെയൊക്കെ ഒരാളെ വന്നിട്ടുള്ളൂ. ലൈവിലുള്ള മൂന്ന് പേർക്കും സ്വാഗതം. Good evening everybody. Sageer കഴിച്ചോ? കഴിച്ചിട്ടായിരിക്കുന്നത്. സഗീർ കഴിച്ചോ? ലൈവിൽ നമുക്ക് രണ്ടുപേരാണുള്ളത്. രണ്ടുപേർക്കും സ്വാഗതം. ഗുഡ് ഈവനിങ് എവരിബഡി. സ്വാഗതം, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സഗീർ മലയാളം പറയുന്നുണ്ടോ? സഗീർ കരുതി കൂട്ടിയാണല്ലോ. എന്താണ് കരുതി കൂട്ടിയത്? എന്താണ് കുട്ടി? മനസ്സിലായില്ല. കരുതി കൂട്ടി എന്താണ്? കരുതി കൂട്ടിയാണല്ലോ. രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുവോ? പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ഞാനും രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിയിരിക്കുവോ. എല്ലാവർക്കും സ്വാഗതം. Good evening everybody, everybody, anybody, everybody. എല്ലാം കേട്ടോ, എല്ലാം അറിയാമല്ലോ. എല്ലാവർക്കും ഇഷ്ടമുള്ളവർ മാത്രം ലൈക്ക് അടിച്ചാൽ മതി കേട്ടോ. ഇന്ന് വിഷമിക്കണ്ട, ബുദ്ധിമുട്ടുണ്ട്. ലൈക്കടിക്കാൻ അവനെ ഒറ്റ ഓട്ടം കൊടുക്കും. അതുകൊണ്ട് ഞാൻ ഇനി അത് പറയത്തില്ല. സഗീറിമേ ലൈവിൽ ഇരിക്കാൻ പോകുന്നത് കരുതി കൂട്ടിയാണല്ലോ. അതെന്താ സഗീർ അങ്ങനെ പറഞ്ഞ്? എന്താണ്? ഒന്നുമില്ലാതെ അങ്ങനെയൊന്നും പറയില്ലല്ലോ. കരുതിക്കൂട്ടിയാണല്ലോ അടുത്തത് ലൈവിൽ ഇരിക്കാൻ പോകുന്നത്. ഓ, എന്താണ് Sageer MA? Sageer MA പറഞ്ഞോളൂ, എന്താണ്? ലൈവിൽ 5 പേരുണ്ട്. 5 പേർക്കും സ്വാഗതം. Good evening, good evening everybody.
ദീർഘനേരം എന്നാണ് ഉദ്ദേശിച്ചത്. അതെ അതെ, കരുതിക്കൂട്ടിയിരിക്കുമ്പോൾ ഇന്ന് 10 മണി വരെ ഇരിക്കും. ആരും വന്നാലും ഇല്ലെങ്കിലും ഞാൻ ഇരിപ്പിങ്ങനെ ഇരിക്കും. ലൈക്ക് അടിച്ചാലും ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു ഇരിപ്പിരിക്കും. രാജൻ തോമസ് ഹായ്. അടിപൊളി അടിപൊളി. Okay, thank you. ഇനി നമ്പർ ഇതിനകത്തിടുന്നവരായിരിക്കും എനിക്ക് അങ്ങ് ഡിലീറ്റ് ആക്കാൻ പോകാം എല്ലാവരും. നമ്പർ ഇടുന്നത് എനിക്കിഷ്ടമല്ല. ഈ 4 മണിക്ക് വരെ ലൈവ് ചെയ്ത് തുടങ്ങി എനിക്ക് ശേഷം രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് നമ്പർ ഇട്ട് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്പർ ഇടാൻ വേണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടോളൂ, നമ്പർ കൊടുക്കാൻ നമുക്കെന്താ. പിന്നെ എന്നിട്ട് എന്താ ഡിലീറ്റ് എന്താണ് ബാഡ് മെസ്സേജുകളൊക്കെ ഇടാൻ തുടങ്ങി. പിന്നെ ഈ പാത്തുമ്മ ചേച്ചി ഉറങ്ങാനായില്ലേ ഒന്നല്ല ചോദ്യം. 8 മണിയായപ്പോഴത്തെ ഞങ്ങൾ നേരത്തെ കിടക്കുന്ന ആൾക്കാരായിരുന്നെങ്കിലും ഇപ്പോഴങ്ങനെ ഉറങ്ങുന്നില്ല. 10 മണി വരെ ആകാതെ ഇനി ഉറങ്ങില്ല, ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുക. പാത്തുമ്മ ഒന്ന് ലൈക്കൊക്കെ അടിച്ചായിരുന്നോ? സഗീറമ്മ 10 ആക്കണ്ട, നേരം വെളുക്കുന്നത് വരെ ആയിക്കോട്ടെ. ഓക്കെ, അങ്ങനെ ഇരുന്നെന്ന് വരും. ആരും ലൈക്ക് അടിക്കാതൊക്കെ പൊരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഇരുന്നെന്ന് വരും, പറയാൻ പറ്റത്തില്ല. പാത്തുമ്മ വന്ന പോലെ സന്തോഷം കേട്ടോ. ഇന്നലെ കണ്ടില്ലല്ലോ, ഇന്നലെ എവിടെയായിരുന്നു? കണ്ടില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ വന്നവരെല്ലാം. അതായത് താഴെ വന്നവർ, നമ്മുടെ ലൈവിൽ വന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ചേര്. മുകളിൽ നിൽക്കുന്നവർക്കൊക്കെ മനസ്സുണ്ടെങ്കിൽ അടിച്ചാൽ മതി കേട്ടോ, നിർബന്ധമില്ല. എനിക്ക് ലൈക്ക് അടിക്കുക ലൈക്ക് അടിച്ച് പറയുന്നതൊക്കെ എനിക്ക് ബോറാവുന്നു. ലൈക്ക് തരൂ സബ് തരൂ എന്ന് പറഞ്ഞെങ്കിലേ വിളിക്കാൻ വയ്യ. മനസ്സുള്ളവർ അറിയാമല്ലോ ഞാനൊക്കെ ഇരിക്കുന്നത് എന്തിനാണെന്നറിയാമല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാൻ പാടില്ലാത്ത കാര്യമല്ല. ലൈക്കിനും ഒരു സബിനും ഒക്കെ വേണ്ടിയിരിക്കുന്ന ആൾക്കാർ താഴേക്ക് ഇറങ്ങുക, കമൻറ്റ് ഇടുവോ ഒക്കെ ചെയ്യേണ്ട. ഈ ഓക്കെ ഓക്കെ രാജൻ തോമസ്. അല്ല, നിങ്ങളെ ഇങ്ങനെ നിർത്തി ഞങ്ങൾ പറയുന്നത് കേട്ട് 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 പോകാനല്ല, എന്തെങ്കിലും ചെയ്. ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. ഒരാൾ വന്ന് നിൽപ്പുണ്ട്. Okay, good evening Sageer എമ്മേ, ഞാൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എനിക്കറിയില്ല ഇവിടെ വന്നവരെല്ലാം അടിച്ചു കാണുമെന്നറിയാം. പിന്നെ ചിലർ മറന്ന് പോകുമല്ലോ, മനുഷ്യരുടെ കാര്യമില്ല. ഇപ്പം എല്ലാവർക്കും മറവിയുള്ളതാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചിലപ്പം പറഞ്ഞു പോകുന്നതാണ് ലൈക്ക് അടിക്കാത്തവരൊന്ന് അടിച്ചോണേ എന്ന്. ഓക്കെ, രണ്ടുപേർക്കും സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. Good evening.
പാത്തമ്മ ഓക്കെ, പാത്തമ്മ വരുന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ താരാട്ട് പാടിത്തരാം, ഉറങ്ങണം. ഒന്നാമത് ഉറക്കം തൂങ്ങി, അന്ന് താരാട്ട് കൂടെ പാടിത്തരുമോ? കേൾക്കാൻ പറ്റത്തില്ലല്ലോ അവിടെ നിന്ന് പാടിയാൽ. സഗീറിയമേ, വലിയ ചവനാതി തേച്ച് കുളിച്ചാൽ മതി, മറവിക്ക് ബെസ്റ്റ് ആണോ? വലിയ ചവനാതി തേച്ച്, ചവനാതി എണ്ണയുടെ പേരാണോ? ആണോ സഗീർ? അതോ തൈലത്തിന്റെ, തൈലം വെളിച്ചെണ്ണ എണ്ണ വെളിയിൽ വാങ്ങിക്കാൻ കിട്ടുമോ? ഈ ലോകം മൊത്തം എല്ലാവർക്കും മറവിയല്ലേ? ലോകത്തോടെല്ലാം ഭ്രാന്താലയമായി മാറി കേരളം. എല്ലാവരും മറന്നു നടക്കുക, എല്ലാം മറവിയില്ലാത്തൊരു മറവി നടിച്ച് നടക്കുവാണ്. അങ്ങനെയുള്ളവരുണ്ട്. യോ മറന്നുപോയി എന്ന് പറയാൻ എന്ത് എളുപ്പമാണ്. ശ്രീരമേ, വലിയ ചന്ദനാദി, ഓ വലിയ ചന്ദനാദി തൈലം അല്ലേ? ആ പരീക്ഷിച്ച് നോക്കാം. മുടിയൊക്കെ കിളിക്കുമെന്നെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യട്ടെ, നോക്കണം. ചിലർ മുടി വെട്ടിക്കളഞ്ഞതാണോ, നീളമുള്ള മുടിയായിരുന്നോ, മുടി വെട്ടിക്കിട്ട് നീളം കുറച്ചാന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നുമല്ല, മുടി ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. രണ്ടുപേരുണ്ടല്ലോ ലൈവിലേക്ക് സ്വാഗതം. താഴേക്ക് ഇറങ്ങി വരും, കമൻ്റൊക്കെ ഇട്ടൊന്ന് സംസാരിക്കൂ. മൂന്ന് പേർക്കും സ്വാഗതം. Good evening everybody. സഗീറിമേ, അപ്പോൾ വലിയ ചന്ദനാദി പറഞ്ഞ എണ്ണയുണ്ടല്ലേ? ചന്ദനാദിയാണ്, ചന്ദനത്തിന് തണുപ്പാണല്ലോ, അപ്പോൾ അതിന് കുറച്ചെങ്കിലും ചേരാതിരിക്കുമോ അതിനകത്ത്, ഇല്ലേ? ചന്ദനത്തിന് നല്ല മണവും കാണും അല്ലേ സഗീർ? മണക്കുകയും ചെയ്യും. അപ്പം നല്ല തണുപ്പും കാണും, മണവും കാണും. എന്തായാലും നോക്കണം. സഗീർ, നരസിംഹം സിനിമയിൽ ടി.പി. മാധവനോട് മമ്മൂട്ടി പറയുന്നുണ്ട്. ഓഹോ, ടി.പി. മാധവന് മുടി. ഓക്കെ ഓക്കെ, ആ എന്തായാലും നമുക്ക് നോക്കാം, ഒരു കൈ നോക്കാം. രാജൻ തോമസ് സൂപ്പർ. 4 മണിക്ക് അങ്ങോട്ട് ലൈവ് തുടങ്ങി, ആരും വന്നില്ല. എന്തോ ഒരു വന്നവരൊക്കെ അങ്ങോട്ട് ലൈവിൽ അങ്ങോട്ട് നമ്പർ ഇടാനും തുടങ്ങി. ഞാൻ ഇനിയൊരു കാര്യം തീരുമാനിച്ചിരിക്കും, ആരുടെയും കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിക്കുന്നില്ല, നമ്പർ ആരും ഇടുകയും വേണ്ട. നമ്പർ കിട്ടിയിട്ട് എന്തിനാ? ഞാൻ വിചാരിച്ചു അത്യാവശ്യം പതിവായിട്ട് വരുന്നവർക്കാണെങ്കിൽ Sunitha Rajkumar, Sunitha Rajkumar welcome, good evening, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എവിടെ നിന്നാണ് വരുന്നത്? എല്ലാം ഒന്ന് മനസ്സുണ്ടെങ്കിൽ പറയൂ, മനസ്സുണ്ടെങ്കിൽ മാത്രം പറ. അനങ്ങാതെ പോകും, എല്ലാവരും അനങ്ങാതെ പോകും, ചോദിച്ചാൽ ഒന്നും പറയത്തില്ല.
സുനിത ആദ്യമായിട്ട് വരുമെന്ന് തോന്നുന്നു. രാജ്കുമാർ അല്ലേ? ലൈക്കൊക്കെ അടിച്ചോ? ലൈക്ക് അടിച്ച് സബൊക്കെ ചെയ്തേര്. ആദ്യമായി വന്നതല്ലേ? എവിടെയാണ് സ്ഥലം? സഗീറമ്മ, ഞാനും നമ്പർ കൊടുക്കട്ടെ? എൻ്റെ പൊന്നെ, എനിക്ക് നമ്പറൊന്നും വേണ്ട. ഇവിടെ ഒരു ശ്യാമും വേറെ എന്തോന്നോ ഒരു അവൻ്റെ പേര്, ഒരു വയനാട്ടുകാരനൊരു ഒരുത്തൻ വന്ന് ഒരു 2-3 പേര് നമ്പർ ഇട്ടായിരുന്നു അതിനകത്ത്. എന്നിട്ട് പിന്നെ ഓരോ ബാഡ് മെസ്സേജുകളൊക്കെ ഇടാൻ തുടങ്ങി. ശ്യാം അങ്ങനൊന്നും ചെയ്തില്ല. ശ്യാം കോഴിക്കോട് നമ്പർ ഷോർട്ടിൽ ഇട്ടേക്കാമെന്നേ പറഞ്ഞുള്ളൂ. മറ്റേ പുള്ളി ലൈവിൽ തന്നെ നമ്പർ ഇട്ടിട്ട് ബാഡ് മെസ്സേജുകളൊക്കെ ഇടാൻ തുടങ്ങി. ഒറ്റ മോഡറേറ്റർമാരും ഇല്ല. ആരെയൊക്കെ വിളിച്ചെന്നറിയുമോ? ആരും പ്രതികരിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു ഇനി മോഡറേറ്റർമാരെ കണ്ടിട്ടല്ലല്ലോ നമ്മൾ തുടങ്ങിയത് അല്ലേ? വരുന്നെങ്കിൽ വരട്ടെ, അത്ര തന്നെ. ഞാൻ നമ്പർ കൊടുക്കട്ടെ എന്നോ? ആർക്ക് കൊടുക്കാനാ? നമ്പർ ഞങ്ങൾ വാങ്ങിച്ച എവിടെ വെക്കാനാ? അങ്ങനെയും കുറേ എണ്ണം. അതാണ് നമുക്കൊന്ന് ഇതിൻ്റെയൊക്കെ നമ്പർ വാങ്ങിച്ച് നമുക്കെന്തെടുക്കാനാ? പിന്നെ ഡെയിലി വരുന്ന പതിവായി വരുന്ന ആൾക്കാർ, നമുക്ക് സ്നേഹം ഉള്ള ആൾക്കാരാണെങ്കിൽ, സഹകരിക്കത്തക്ക ആൾക്കാരാണെങ്കിൽ നമുക്കൊന്ന് വിളിക്കാം. ഒരു ദിവസം വന്നില്ല ഇന്നൊന്ന് വിളിച്ച് ചോദിക്കാം. അങ്ങനെയൊക്കെ ഒരു മര്യാദ, അത് വേറൊരു ഐറ്റം അല്ലേ? ഇതിപ്പം കുറേ എണ്ണം വന്നിട്ട് നമ്പർ തരുക, ചോദിക്കുക, പിന്നെ അന്ന് നമ്പർ ചോദിക്കുന്നതല്ല, പിന്നെ ബാഡ് മെസ്സേജൊക്കെ ഇടാൻ തുടങ്ങി. അതാണ്. സഗീർ ഉണ്ടായിരുന്നോ? സുനിത രാജ്കുമാർ, സുനിത ലൈക്ക് പോലും അടിക്കാതെ പോയെന്ന് തോന്നുന്നു. ഒന്നും മിണ്ടാതെ പോയോ? ഗോപകുമാർ പോയി. കീടഗീത സ്വസ്ഥത ഉണ്ടാവുമല്ലോ അങ്ങനെ ജീവിക്കാമെങ്കിൽ. ചുമ്മാ ഒരു മാതിരി കൾച്ചറില്ലാത്ത കുറേ എണ്ണം വന്ന് കിടന്ന് നാക്കെട്ടടിക്കാൻ വരും. കണ്ണ്. ഈ ഗോപകുമാർ എൻ്റെ ആങ്ങളുടെ പേര് ഗോപകുമാർ എന്ന. എൻ്റെ അച്ഛൻ ഗോപിനാഥൻ, ആങ്ങള ഗോപകുമാർ, ഞാൻ ഗീത. അപ്പം ഗാങ്ങിയുടെ കളികൾ. പിന്നെ എനിക്കൊരു അനിയത്തിയുണ്ട്, അവൾ മാത്രം മാറിപ്പോയി, ശ്രീലേഖ.
ഗോപകുമാറിനെ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. പിന്നെ മെസ്സേജ് കണ്ടപ്പം ഏതോ തരികട. പോട്ടെ. അഞ്ചു പേരുണ്ടല്ലോ, എല്ലാവരും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. സ്വാഗതം ചെയ്തില്ല എന്ന് വേണ്ട. Good evening everybody. Okay. വന്ന് നിൽക്കുമ്പോൾ എങ്ങനെ നമ്മൾ സ്വാഗതം ചെയ്യാതിരിക്കുന്നത്? അതുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇപ്പം പറയും ലൈക്ക് അടിക്കൂ സബ് അടിക്കൂന്നല്ലേ? അങ്ങനൊന്നുമില്ല. ഇനി 7 പേർക്കും സ്വാഗതം. Good evening everybody. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ വന്ന് നിൽക്കുമ്പം ലൈക്ക് അടിക്കാൻ. അങ്ങനെ ഇതിനു വേണ്ടിയില്ലേ ഞങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ ഇരിക്കുന്നത്, വായിരിക്കുന്നത്. ഒരു ലൈക്ക് കിട്ടുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സബ് കിട്ടുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി ഇവിടെ വന്നിരിക്കുന്നല്ല. ഒരുങ്ങിക്കെട്ടി വൃത്തിയായിട്ട് ഡ്രസ്സ് ധരിക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ല ഒരുങ്ങിക്കെട്ടി എല്ലാവരും പറയുന്ന ഒരുമാതിരി കളിക്കാനിരിക്കുകയല്ലേ. സഗീർ, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അല്ല, ആരെങ്കിലുമൊക്കെ കാണും, നമുക്കറിയത്തില്ലല്ലോ ആരൊക്കെയാ ഇവിടെ നിൽക്കുന്നവരൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യും. ഇതിനു മുൻപ് വന്നിട്ടുള്ളവരൊക്കെ ഇവിടെ ഒക്കെ തന്നെ കാണും. പിന്നെ ഒന്നും സൈലൻ്റായിട്ടിരിക്കുന്നേ ഉള്ളൂ, എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്യും സഗീറെ. ആ ഇപ്പോഴാണ് ഓർക്കുന്നത്, 4 മണിയുടെ ലൈവിൽ ഒരു ലൈജു ബിബി എന്താണ് അങ്ങനെ എങ്ങോട്ടോ പേരായിരുന്നു ആ ഒരു മനുഷ്യന്റെ, Laiju K B, Liju K B അങ്ങനെ കണ്ടായിരുന്നു. അതായത് നമ്മൾ രണ്ട് മാത്രമേ ഉള്ളല്ലോ ലൈവിൽ എന്ന് പറഞ്ഞു. അപ്പം കുറച്ച് ഇങ്ങനെ മെസ്സേജുകൾ ഇട്ടിട്ടിട്ടിട്ട് ഞാനിങ്ങനെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളല്ലോ എന്നൊക്കെ പറഞ്ഞ് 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 അപ്പം പുള്ളിയുടെ ലൈനങ്ങ് മാറി. രാജൻ തോമസ് ഓക്കെ, ഇവിടെ ഉണ്ടോ? ഉണ്ട്, എല്ലാവരും ഉണ്ട്, മനസ്സിലായി. അപ്പോഴാണ് പിന്നെ നമ്പറൊക്കെ തന്നെ തന്നെ ഇട്ടു. പിന്നെ വാട്സപ്പ് മെസ്സേജുകൾ ഇടാൻ തുടങ്ങി. ആ വാട്സപ്പ് മെസ്സേജ് ഒന്നും ഡിലീറ്റ് ആക്കാനൊന്നും ആരുമില്ലായിരുന്നു. അങ്ങനെ നമുക്ക് കോപ്പറേറ്റ് ചെയ്യുന്ന മോഡറേറ്റർമാരാണെങ്കിൽ നമുക്കൊരു ബലമാണ്. 100 വട്ടം വിളിച്ചാലും ഇല്ല, സമയത്തുമില്ല, കാലത്തിലൊന്നുമില്ല. ഇതാണ് രാജൻ തോമസ്. ആരാണ്? മച്ചാനോ? ലവ് you Geethaji. മനസ്സിലായില്ലല്ലോ, എവിടെയാണ് സ്ഥലം? പേരൊക്കെ ഒറിജിനൽ പേരൊക്കെ ഒന്ന് പറയൂ മച്ചാനെ.
മച്ചാനേവ മച്ചാനെന്താന്നൊക്കെ ഒന്ന് പാടണമെന്നുണ്ട്, പക്ഷേ പേര് പോലും ഊരും പേരും ഒന്നും അറിയുന്നില്ലല്ലോ. പിന്നെ പാടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബാഡ് മെസ്സേജ് വിളിഞ്ഞ് പോരത്തില്ലയോ. ലവ് you Geetha. ആ, അത് കുഴപ്പമില്ല. ലവ് you Geetha G എന്നാ കുഴപ്പമില്ല. ബഹുമാന സൂചകമായി ഗീതയെ സ്നേഹിക്കുന്നു. Okay, welcome. എവിടെയാണ് സ്ഥലം? പേരെന്താണ്? അനിൽകുമാർ. അനിൽകുമാറിനും സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. വന്നതിൽ വളരെ സന്തോഷം. Good evening. ഈ വന്നവരെല്ലാം സബ് അടിച്ച് സബ് ചെയ്യൂ, ഒന്ന് ലൈക്കൊക്കെ അടിച്ച് സബ് ചെയ്തൊക്കെ കോപ്പറേറ്റ് ചെയ്യൂ കേട്ടോ. എല്ലാവരും തന്നെ അങ്ങനെ ചെയ്യൂ. ലൈക്ക് അടിച്ചിട്ടുണ്ടോ എല്ലാവരും? ഈ ലൈവിൽ നിൽക്കുന്നവർക്കെല്ലാം സ്വാഗതമുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. Good evening everybody. ആരാണ് മച്ചാൻ? മച്ചാൻ വീണ്ടും വന്നല്ലോ. Sari blouse no match. Match തന്നെയാണ്. കണ്ടില്ലേ റെഡ് ലൈൻ കണ്ടില്ലേ? റെഡ് ലൈൻ ചുമന്ന ബ്ലൗസ് ഇട്ടതിന് മാച്ചിങ്. ഈ മച്ചാന്റെ പേരെന്നതാ? ഹലോ, മച്ചാന്റെ പേരൊന്ന് പറയൂ പ്ലീസ്. ഓ, എന്റെ പേര് തെറിച്ചു പോയി. ഒന്ന് പറയൂ. സംസാരിക്കുന്നുണ്ടല്ലോ കുറേ, പക്ഷെ പേരൊക്കെ പറയൂ പ്ലീസ്. സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്യുന്നു? വീട്ടിലാരൊക്കെയുണ്ട്? വെറുതെ മനസ്സുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ മച്ചാൻ, എന്താണ് ഒരുങ്ങി എവിടെ പോവാം രാത്രിയിൽ? എങ്ങും പോണില്ലല്ലോ, ഞാനിവിടെ ഇരിക്കുകയല്ലേ. ഏ മച്ചാനെ, ഞാനിവിടെ ഇരിക്കുകയല്ലേ, എങ്ങും പോകാതെ ഇവിടെ ഇരിക്കുകയല്ലേ, നിങ്ങളോട് സംസാരിക്കുകയല്ലേ. എന്റെ വീട്ടിൽ ഞാൻ ഒരുങ്ങി എന്റെ വീട്ടിലായിരിക്കുന്നത് കേട്ടോ. പോവുകയാണേലും എവിടെ പോകണം നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ മച്ചാനെ? മച്ചാന്റെ പേരെന്തോ? സ്ഥലം എവിടെ? ഇവരൊക്കെ മച്ചന്മാരൊക്കെ ഇനിയും വരാൻ തുടങ്ങിയല്ലോ മച്ചാനെ. അല്ല, ഇത്രയും ഒരുങ്ങി. ഓ, ഇത്രയും ഒരുങ്ങിയോ? ഞാൻ വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞിങ്ങനെ ചുമ്മാ ഇരുന്നാൽ മതിയോ? ഞാൻ തുണി എടുക്കണ്ടേ? എന്റെ ചാനലിൽ വരണ്ടേ? വീഡിയോ ഇല്ലേ? വെറുതെ അങ്ങ് ഇരിക്കുകയല്ല. എന്റെ ചാനലിലുള്ള വീഡിയോസ് അല്ലേ ഇതൊക്കെ? അയ്യോ, ഞാൻ വീട്ടിലാണെന്ന് പറഞ്ഞ് എങ്ങനെ ഇങ്ങിരുന്നാൽ മതിയോ? മതിയോ കുട്ടി? കുട്ടിയാണോ അപ്പൂപ്പനാണെന്നൊക്കെ ആർക്കറിയാം. ഓക്കെ ഓക്കെ, അതൊക്കെ പോട്ടെ. ലൈവിലുള്ളവർക്കെല്ലാം സ്വാഗതം. Good evening everybody. എന്താണ് മറ്റേ ഭേഷ് ചാനൽ? അതെ അതെ, ചാനൽ അങ്ങനെയൊക്കെ മതി. വലിയ ക്രെഡിറ്റ് ഒന്നും വേണ്ട കേട്ടോ.
നല്ല ഉറപ്പുള്ളവർ മാത്രം വന്നാൽ മതി. അല്ലിപ്പോൾ വലിയ പിടിച്ചുപറിയും പിടിച്ചു കിട്ടുമൊന്നുമില്ല. ചാനൽ നല്ല ഡീസന്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ളവർ മാത്രം വന്നാൽ മതി. ഓക്കെ. ലൈവിലുള്ളവർക്കെല്ലാം സ്വാഗതം. Good evening everybody. യോ, ലൈക്ക് ചെയ്താ ലൈക്ക് ചെയ്താ ലൈക്ക് ചെയ്താന്ന് പറഞ്ഞിരിക്കുമെന്ന് വിചാരിച്ചോ? ഇനിയെങ്ങാനും വലിയ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുകയോ സബ് ചെയ്തൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇഷ്ടപ്പെടണ്ട, ഇഷ്ടപ്പെട്ടുകൊണ്ടങ്ങ് ചാനലൊന്നും ഇത് ചെയ്യണ്ട. ഈ എന്താണ് വീട്ടിൽ ആരുമില്ലേന്നോ? എന്താടാ വീട്ടിലാരുമില്ലേക്ക്? എന്റെ വീട്ടിൽ പിന്നെ ആളില്ല, ഒറ്റയ്ക്കിരിക്കുമോ? കാണണോ നിനക്ക് ആൾക്കാരെ? ഞാനങ്ങനെ വീഡിയോസിൽ അങ്ങനെ മറ്റുള്ളവരാരെയും കാണിക്കാറില്ല. വീട്ടിലുള്ളവർ വീട്ടിലുണ്ട് കേട്ടോ. നിർബന്ധമാണെങ്കിലേ. ഓ, ഒരുത്തൻ വന്നല്ലോ. റാഫീന എവിടെയായിരുന്നു? റാഫീന ലൂണാറുണ്ടല്ലോ. ഇങ്ങനെ കുറേ എണ്ണത്തിനെ പഠിച്ച് വിടാറ്. നിങ്ങളായിട്ട് വിട്ടതാണോ ഇവരെയൊക്കെ? Rafina is not okay. ആ, എന്റെ ബ്ലൂ എവിടെ? എന്തിനാ ബ്ലൂവിന്റെ ആവശ്യം എന്താണ്? എന്തിനാ ലൂണറെ ബ്ലൂ കളർ എന്തിനാ? അല്ലാതെയും വന്ന് പോകാമല്ലോ, ലൈവിൽ വന്ന് പോകരുത്. എനിക്കിഷ്ടമുള്ളപ്പോൾ ഏത് സമയത്തും മനസ്സുണ്ടെങ്കിൽ വരാം, പോകാം. ലൈക്ക് അടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാം, അത്രയൊക്കെ ഉള്ളൂ. ലൂണാർ ബ്ലൂ പോയോന്നോ റഫീന ചോദിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ സ്റ്റഡി ലീവല്ലേ? എത്ര ദിവസമായി കോളേജുകളും സ്കൂളുകളൊക്കെ അടച്ചിട്ട്? എക്സാമൊക്കെ കഴിഞ്ഞില്ലേ റഫീന? എന്താണ് ഏന്നോ? എല്ലാവർക്കും സ്റ്റഡി ലീവ് സമയം, ആരും ഇതിനകത്ത് എൻഗേജ്ഡ് ആവുന്നില്ല. പിന്നെ എന്തിനാണ്?
എന്താണ് റാഫിനിയ, എന്റെയും പോയി. അനിൽകുമാർ ഡോണാർ, അതെന്താ എനിക്ക് ടൂറ് ഉണ്ടായിരുന്നു. അത് ടൂറ് പോയിനൊന്നുമില്ല മോനെ, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, അവരവരുടെ സൗകര്യങ്ങളാണ് അതൊക്കെ. അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ. റാഫിനിയ, എനിക്ക് സ്കൂൾ അടച്ചില്ല. സുശീലൻ എന്താണ്, സന്ദീപ് സുശീലൻ പറഞ്ഞിരുന്നു ബ്ലൂ കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ 24 പേരെ കൊണ്ടുവരും, ഞാനിവിടെ ലൈക്ക് എടുപ്പിക്കും, സബ് ചെയ്യിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഓരോ വ്യക്തിയെ പോലും പുള്ളി കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. കേട്ടോണ്ട് നിൽക്കുമായിരിക്കും മുകളിൽ, എനിക്കറിയാം. ബ്ലൂ കിട്ടി കഴിയുമ്പോൾ പറ്റിക്കുന്ന പരിപാടി എടുക്കുന്നത്. നിങ്ങൾ പിന്നെ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളല്ലേ, സാരമില്ല. വിളിച്ച് വിളിച്ച് കുഴയുവാണല്ലോ. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മുടെ കൂടെ ഒരു മോഡറേറ്റർ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ബാഡ് മെസ്സേജ് ഡിലീറ്റ് ചെയ്യാനോ, അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്താണ് അത്യാവശ്യ സമയത്ത് ഇപ്പം മെസ്സേജ് കാണാതെ വരുന്ന അവസരത്തിൽ നമുക്ക് വളരെ ടെൻഷനാണ്. മെസ്സേജ് നമ്മൾ കാണാത്തതാണോ, മെസ്സേജ് വരാത്തതാണോ എന്നൊക്കെ നമുക്ക് വല്ലാത്തൊരു ടെൻഷനാണ്. ആ സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ എന്നോട് ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഒരാൾ മതി. ഇവിടെ ആരും ആരും ഒരു സമയത്തും ഇല്ല. ഞാൻ വിളിച്ച് വിളിച്ച് ഫോൺ ചെയ്യുമായിരിക്കും. ഈ ഫോൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് നമുക്ക് നെഗറ്റീവ് ആയിട്ട് എഫക്റ്റ് ചെയ്യും ഈ ഫോണിന്റെ സൗണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. എന്നിട്ട് ഞാൻ ഈ ഫോൺ ചെയ്ത് ചെയ്തിട്ടിരിക്കുക. അതാണ് നമ്മുടെ വിഷമങ്ങൾ. പിന്നെ ഈ മോഡറേറ്റർമാർ നമുക്ക് ഇഷ്ടമായിരുന്നു. കുറേ നേരം പിള്ളേരല്ലേ എല്ലാം നിൽക്കിയിട്ട് സന്തോഷമായിരുന്നു. പിന്നെ എന്റേത് കളഞ്ഞ് നിന്റേത് കളഞ്ഞെന്ന് പറയത്തില്ലല്ലോ. എല്ലാവരുടെയും കയ്യിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ആരും ആരെക്കാളും വലുതുമല്ല ചെറുതുമല്ല. അതൊന്നും ഓർക്കണം ലോകത്തിലായാലും. റാഫിനിയ നൈസ്. ആരും വലുതുമല്ല ചെറുതുമല്ല. ലോകത്തെല്ലാവരും ഈശ്വരന്റെ മുമ്പിൽ സമന്മാരാണ് കേട്ടോ. എല്ലാ ദിവസവും 3 ടൈമിൽ ഞാൻ ലൈവ് ഇടുന്ന എല്ലാവർക്കും. ശ്യാം ഓക്കെ ചേച്ചി, ഗുഡ് ഈവനിങ് ശ്യാമൻ.